ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 16 ബുധനാഴ്ച. ആരോപണങ്ങളുടെ പത്മവ്യൂഹം ഭേദിച്ച് പിണറായി വിജയനും ഇടത് പോരാളികളും തദ്ദേശ യുദ്ധത്തിൽ വിജയക്കൊടി പാറിച്ചു. കേരളത്തിൽ ഇടതുമുന്നേറ്റം. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റിയിലും ജില്ലാ ഗ്രാമപഞ്ചായത്തുകളിലും LDFന്റെ തേരോട്ടം. പ്രതീക്ഷകൾ പൊലിഞ്ഞ് UDF. Block പഞ്ചായത്തുകളിൽ മാത്രം UDFന് നേരിയ ഭൂരിപക്ഷം. പ്രതീക്ഷിച്ച മുന്നേറ്റം കാഴ്ചവെക്കാനാവാതെ BJP. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുമുന്നണി നേടിയത് വൻ രാഷ്ട്രീയ വിജയമെന്ന വിലയിരുത്തലിൽ CPM കേന്ദ്ര നേതൃത്വം. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇറക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ കുത്തിയിരിപ്പ് ശ്രമം പൊളിഞ്ഞെന്നും ഒരു വിഭാഗം മാധ്യമങ്ങൾ പാർട്ടിക്കും സർക്കാരിനുമെതിരെ നടത്തിയ പ്രചാരണവേല പരാജയപ്പെട്ടെന്നും മുതിർന്ന CPM polit bureau അംഗം S Ramachandran Pillai. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടേത് ഐതിഹാസിക മുന്നേറ്റമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. പ്രതിപക്ഷത്തിന്റെ കള്ളപ്രചാരണങ്ങളെല്ലാം ജനം തള്ളിക്കളഞ്ഞു. ഇടതുമുന്നണി സർക്കാർ മുന്നോട്ടുവെച്ച വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കോടിയേരി. അഭിമാന പോരാട്ടം നടന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുമുന്നണിക്ക് മിന്നുന്ന വിജയം. 51 സീറ്റ് നേടിയാണ് ഇടതുമുന്നണി തലസ്ഥാനത്ത് ഭരണം പിടിച്ചത്. 35 സീറ്റ് നേടി BJPയാണ് രണ്ടാം സ്ഥാനത്ത്. ശക്തമായ ത്രികോണ മത്സരത്തിന്റെ പ്രതീതി പ്രചാരണഘട്ടത്തിൽ ഉടനീളം ഉണ്ടായിരുന്നെങ്കിലും ഫലം വന്നപ്പോൾ UDF 10 സീറ്റിലേക്ക് തകർന്നടിഞ്ഞു. കൊച്ചി കോർപ്പറേഷനിൽ ആർക്കും കേവല ഭൂരിപക്ഷം ഇല്ല. എന്നാൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെന്ന നിലയിൽ LDF ആയിരിക്കും കോർപ്പറേഷൻ ഭരിക്കുക. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 38 സീറ്റുകളാണ്. അനുകൂല രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്തുവാൻ കഴിയാത്തത് കോൺഗ്രസിന്റെ സംഘടനാ ദൌർലഭ്യമാണെന്ന് കോൺഗ്രസ് നേതാവ് K Sudhakaran. KPCCയുടെ പുതിയ ജംബോ കമ്മിറ്റികൾ ഗുണം ചെയ്തില്ലെന്നും സുധാകരൻ. ഇടതുമുന്നണി ചരിത്രത്തിൽ ആദ്യമായി പാലാ നഗരസഭ പിടിച്ചെടുത്തു. ജോസ് കെ മാണിയുടെ രണ്ടില ചൂടിയാണ് ഇടതുമുന്നണി പാലാ നഗരസഭ പിടിച്ചെടുത്തത്. മുൻ ചെയർമാനും ജോസഫ് വിഭാഗം നേതാവുമായ കുര്യാക്കോസ് പടവൻ പാലായിൽ തോറ്റു. കോട്ടയം ജില്ലാ പഞ്ചായത്തും ഇടതുപക്ഷത്തേക്ക്. പന്തളം നഗരസഭ LDFിൽ നിന്ന് പിടിച്ചെടുത്ത് NDA. ആകെ 33 ഡിവിഷനുകളിൽ 18ഇടത്ത് വിജയിച്ചാണ് NDA ഭരണം പിടിച്ചെടുത്തത്. 2015-ൽ 7 സീറ്റുകളിൽ മാത്രമായിരുന്നു NDAയുടെ വിജയം. എന്നാൽ ഇത്തവണ പല വാർഡുകളും പിടിച്ചെടുത്ത് BJPയും NDAയും വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്.
കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥിയും ബിജെപി സംസ്ഥാന വക്താവുമായ ബി ഗോപാലകൃഷ്ണൻ തോറ്റു. ബിജെപി കോട്ടയായ കുട്ടൻകുളങ്ങര ഡിവിഷനിൽ നിന്നാണ് ഗോപാലകൃഷ്ണൻ പരാജയപ്പെട്ടത്. ബിജെപിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോ ജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കൊടുവള്ളി നഗരസഭയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി കാരാട്ട് ഫൈസൽ വിജയിച്ചു. 15-ാം ഡിവിഷൻ ചുണ്ടപ്പുറം വാർഡിലാണ് ഫൈസൽ വിജയിച്ചത്. സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഫൈസലിനെ LDF സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചിരുന്നു. തുടർന്ന് ഫൈസൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്നു. കൊടുവള്ളി നഗരസഭയിൽ കാരാട്ട് ഫൈസൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ചുണ്ടപ്പുറം വാർഡിൽ LDF സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 0 വോട്ട്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച INLന്റെ സ്ഥാനാർത്ഥി അബ്ദുൾ റഷീദിന് ഒരു വോട്ട് പോലും ലഭിച്ചില്ലെന്ന വിചിത്ര സാഹചര്യമാണിവിടെ ഉള്ളത്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവരുടെ തട്ടകങ്ങളിൽ കോൺഗ്രസിന് തോൽവി. മുൻ മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും KPCC പ്രസിഡന്റിന്റെയും തട്ടകങ്ങളിലെ UDF പരാജയം പാർട്ടിക്ക് നാണക്കേടായിരിക്കുകയാണ്. LDF തേരോട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ തട്ടകവും കോൺഗ്രസിനെ കൈവിട്ടു. 25 വർഷത്തിന് ശേഷമാണ് പുതുപ്പള്ളി പഞ്ചായത്ത് UDFിൽ നിന്ന് LDF പിടിച്ചെടുത്തത്. എക്കാലവും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായിരുന്ന പുതുപ്പള്ളിയാണ് ഇത്തവണ UDFിൽ നിന്ന് ചോർന്നുപോയത്. രാഷ്ട്രീയ യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും എതിരാളികൾക്കുള്ള മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്നും ജോസ് കെ മാണി. മാണിസാറിനൊപ്പം നിന്ന് മാണിസാറിനെ ചതിച്ചുപോയ പലരുമുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടിയായാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണുന്നതെന്നും ജോസ് കെ മാണി. കാസർകോട്ട് ഇരട്ടക്കൊലപാതകം നടന്ന പുല്ലൂർ പെരിയ പഞ്ചായത്ത് UDF വീണ്ടും പിടിച്ചെടുത്തു. കഴിഞ്ഞ തവണ LDFിനൊപ്പം നിന്ന ഈ പഞ്ചായത്ത് കല്യോട്ടെ ഇരട്ടക്കൊലപാതകത്തിന് ശേഷമുള്ള ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF പിടിച്ചെടുക്കുകയായിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് ജനപക്ഷം സ്ഥാനാർത്ഥിയും PC ജോർജിന്റെ മകനുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വിജയിച്ചു. പൂഞ്ഞാർ ഡിവിഷനിൽ നിന്നാണ് ഷോൺ ജനവിധി തേടിയത്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിയാണ് ഷോണിന്റെ അട്ടിമറി വിജയം. 2010-ൽ നിലമ്പൂർ നഗരസഭയായതിനുശേഷം രണ്ട് തവണയും UDF ഭരിച്ചിരുന്ന നിലമ്പൂർ നഗരസഭ ഇടതുമുന്നണി പിടിച്ചെടുത്തു. ആകെയുള്ള 33 ഡിവിഷനുകളിൽ 22 സീറ്റുകൾ നേടിയാണ് ഇടതുമുന്നണി അധികാരം പിടിച്ചത്. UDFിന് 9 ഡിവിഷനുകളിലാണ് ജയിക്കാനായത്.
വികസനം മുൻനിർത്തി മത്സരിക്കാനിറങ്ങിയ ജനകീയ മുന്നണി 2020 കിഴക്കമ്പലത്തിന് പുറത്തേക്ക് വളരുന്നു. ഐക്കരനാട് പഞ്ചായത്തിൽ 14-ൽ 14 സീറ്റിലും 2020 വിജയിച്ചു. പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല. UDFനും LDFനും ഒരു വാർഡിൽ പോലും ജയിക്കാനായില്ല. ഇതാദ്യമായാണ് കിഴക്കമ്പലത്തിന് പുറത്ത് 2020 മത്സരിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്. The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.